നവംബർ 14 ശിശുദിനം. എല്ലാവരെയും ശിശുദിന ക്വിസിന്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ 14. ഈ ഒരു ദിവസം ഇന്ത്യയിൽ നമ്മൾ ശിശുദിനമായാണ് ആഘോഷിക്കുന്നത്. വ്യത്യസ്തമായ പരിപാടികളോടെ സ്കൂളുകളിൽ ആഘോഷത്തിന്റെ ഒരു ദിവസം തന്നെയാണ് ശിശുദിനം. നേരെ വീഡിയോയിലേക്ക് പോകാം. ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിന്റെ. രണ്ടാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം എന്നാണ്? ഉത്തരം 1889 നവംബർ 14-ന്. ഓക്കെ, ഓർത്തു വയ്ക്കുക, അദ്ദേഹം ജനിച്ചത് അലഹാബാദിലാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലം ഏതാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അലഹാബാദ്. ഓർത്തു വയ്ക്കുക, ഉത്തർപ്രദേശിലെ അലഹാബാദ്. അലഹാബാദിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം പ്രയാഗ്രാജ്. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര് എന്ത്? ഈ ഒരു പേരിലാണ് നാം അദ്ദേഹത്തെ വിളിക്കാറുള്ളത്. ഉത്തരം ചാച്ചാജി. ലോക ശിശുദിനം എന്ന് നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടു. ഇന്ത്യയിൽ നമ്മൾ നവംബർ 14 ശിശുദിനമായി ആചരിക്കുന്നു. ഇതുപോലെ ലോക ശിശുദിനം എന്നാണ് എന്നാണ് ചോദ്യം. ഉത്തരം നവംബർ 20. നെഹ്റുവിന്റെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം മോത്തിലാൽ നെഹ്റു. നെഹ്റുവിന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം സ്വരൂപ് റാണി. UN general അസംബ്ലിയുടെ ആദ്യ വനിതാ അധ്യക്ഷയായ നെഹ്റുവിന്റെ സഹോദരി ആര്? UN general അസംബ്ലിയുടെ ആദ്യത്തെ വനിതാ അധ്യക്ഷയായ നെഹ്റുവിന്റെ സഹോദരിയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഓർത്തു വയ്ക്കുക. ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആദ്യ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു.
ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. 12-ാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണ കാലഘട്ടം എന്നു മുതൽ എന്നു വരെയാണ്? ഉത്തരം 1947 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. ഓർത്തു വയ്ക്കുക, 1947 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. Then Nehru ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷം? നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷം ഏത്? ഉത്തരം 1947 ഓഗസ്റ്റ് 15. Then അടുത്ത ചോദ്യം, 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ പാർലമെന്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം ഏതാണ്? ഒന്നുകൂടി വായിച്ചു തരാം. 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിലാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ആ ഒരു ദിവസം പാർലമെന്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം വിധിയുമായുള്ള കൂടിക്കാഴ്ച. ഓക്കെ, ഓർത്തു വയ്ക്കുക, വിധിയുമായുള്ള കൂടിക്കാഴ്ച. അടുത്ത ചോദ്യം, ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ. ഒന്നുകൂടി ഞാൻ വായിച്ചു തരാം. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ആരാണ്? എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏത്? ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം 1912 ബന്ദിപ്പൂർ സമ്മേളനം. ഓർത്തു വയ്ക്കുക, 1912 ബന്ദിപ്പൂർ സമ്മേളനം. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? നെഹ്റു പഠനത്തിന്റെ ആവശ്യം കണ്ടുകൊണ്ട് എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? ഉത്തരം 16-ാമത്തെ വയസ്സിൽ.
ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ആര്? ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ആരാണ്? ഇപ്പോൾ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ആ ഒരു പേര് നൽകിയത്. ഉത്തരം ജവഹർലാൽ നെഹ്റു. Then നമുക്കറിയാം ജവഹർലാൽ നെഹ്റു അല്ലെ? ഇതിൽ ഈ ഒരു പേരിൽ ജവഹർ എന്ന അറബി പദത്തിന്റെ അർത്ഥം എന്ത്? ജവഹർ എന്ന അറബി പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം അമൂല്യമായ രത്നം. ഓർത്തു വയ്ക്കുക, അമൂല്യമായ രത്നം എന്നാണ് ജവഹർ എന്ന അറബി പദത്തിന്റെ അർത്ഥം. Then ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനമേത്? ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം. ഉത്തരം മണിപ്പൂർ. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേര് എന്താണ്? നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേര് എന്താണ്? ഉത്തരം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി. ഓർത്തു വയ്ക്കുക, നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ്. നെഹ്റുവിൻ്റെ പ്രശസ്ത പുസ്തകമായ ഇന്ത്യയെ കണ്ടെത്തൽ, ഈയൊരു പുസ്തകത്തെ ആധാരമാക്കി ഭാരത് ഏക് ഖോജ എന്ന TV series നിർമ്മിച്ച് സംവിധാനം ചെയ്തത് ആരാണ്? നമുക്കറിയാം നെഹ്റുവിൻ്റെ പ്രശസ്തമായ പുസ്തകമാണ് ഇന്ത്യയെ കണ്ടെത്തൽ. ഈയൊരു പുസ്തകത്തെ ആധാരമാക്കി ഭാരത് ഏക് ഖോജ് എന്ന TV series നിർമ്മിച്ച് സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം ശ്യാം ബെനഗൽ. Then അടുത്ത ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം. ഉത്തരം ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനമാണ് ഉത്തരം. 1929 ലാഹോർ സമ്മേളനം, നിങ്ങൾ ഓർത്തു വയ്ക്കുക. Then ഈ ഒരു വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. 25-ാമത്തെ ചോദ്യം. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ഏത്? ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം. ഉത്തരം നിങ്ങൾ ഓർത്തു വയ്ക്കുക, 1955. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട 25ഓളം ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒരു പ്രാവശ്യം കൂടി കാണുക. എന്നിട്ട് നിങ്ങളുടെ ആ ഒരു ചോദ്യങ്ങൾ വായിക്കുമ്പോൾ ഉത്തരങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ഉറപ്പിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.